കോതമംഗലത്ത് ജല അതോറിറ്റിയുടെ അനാസ്ഥ വ്യാപകം മഞ്ഞപ്പിത്ത സാധ്യതയ്ക്ക് കാരണമാകുന്നുവെന്ന് ആം ആദ്മി പാർട്ടി.
നിരവധി പഞ്ചായത്ത് പ്രദേശങ്ങൾക്കും ഹോസ്റ്റലുകൾക്കും ഉൾപ്പെടെ കുടിവെള്ളം നൽകുന്ന കോഴിപ്പള്ളി ജല അതോറിറ്റി പമ്പ് ഹൗസിനോട് ചേർന്നുള്ള ജലാശയത്തിൽ സാമൂഹ്യ വിരുദ്ധർ അറവു മാലിന്യം ഉൾപ്പെടെ തള്ളിയിരിക്കുകയാണ്. കോതമംഗലം ടൗണിലും മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കെയാണിത്. ജലാശയത്തിൽ അടിയന്തരമായി ശുചീകരണ പ്രവർത്തനം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ജല അതോറിറ്റിക്കെതിരെ പിക്കറ്റിംഗ് അടക്കമുള്ള സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും എഎപി നേതാക്കളായ വിജോയ് പുളിക്കൽ, സാബു കുരിശിങ്കൽ, ഗോപിനാഥൻ കെ.എസ്., ലാലു മാത്യു, ശാന്തമ്മ ജോർജ് എന്നിവർ പറഞ്ഞു.
അറവ് മാലിന്യമാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ഇതിനെതിരെ വാട്ടർ അതോറിറ്റി ഇന്ന് വരെ ഇതുവരെയായിട്ടും ഇത് മാറ്റിക്കളയുവാനോ ഇതിനു വേണ്ടി ഒന്നും അവർ ശ്രമിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ, വിദ്യാർത്ഥികളും ആശുപത്രി, അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കടക്കം ഈ ജലാശയമാണ്. ഈ ജലാശയത്തിൽ നിന്ന് പോകുന്ന പമ്പ് ചെയ്യുന്ന ഈ വെള്ളമാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ഈ കൃത്യം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിക്ക് പറയാനുള്ളത്.
News desk, KCV news.